അതെ ബേബി, ഇതിൻ്റെ പേരെന്താ?
അപ്പം.
അപ്പല്ലടാ, മാംഗ്ലൂർ ബൺസ്.
ഭയങ്കര ബസ്.
എന്ത്?
ഭയങ്കര ബസ്.
ബാംഗ്ലൂർ ബസ്സല്ല, മാംഗ്ലൂർ ബൺസ്.
ഭയങ്കര ബസ്.
ബസ്സല്ല, ബൺസ് പറഞ്ഞ ബൺ.
ബൺ.
ബൺസ്.
ബൺസ്.
അപ്പോൾ കഴിക്കുമോ ഇത്? കഴിച്ചിട്ട് കൊള്ളാവോ എന്ന് പറയാവോ? ചട്നി ഒഴിച്ച് തരാവേ.
വെള്ളം.
വെള്ളം തരാം.
അല്ലോ, താ വേഗം.
ആ.
അത് കഴിക്കാൻ പോവാ.
സൂപ്പറാ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ ഞാൻ എന്താ ഉണ്ടാക്കാൻ പോകുന്നത്, മാംഗ്ലൂർ ബൺസ്. ഇതിനായിട്ട് രണ്ട് പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് റോബസ്റ്റ എടുത്തിരിക്കുന്നത്. ആക്ച്വലി റോബസ്റ്റയോ അല്ലെങ്കിൽ പാളയംകോടനില്ലേ, നമുക്ക് പുളിയുള്ള പഴം, അത് വേണമെങ്കിലും എടുക്കാം. നല്ല പഴുത്ത പഴമാണ് ആക്ച്വലി ഇതിന് വേണ്ടി വേണ്ടത്. അപ്പോൾ നല്ല പഴുത്ത പഴം എടുത്തിട്ട് വേണ്ട, ഇത് വേണ്ട, ഇങ്ങനെ മുറിച്ചിട്ടിട്ട് നല്ലതായിട്ട് മാഷ് ചെയ്തെടുക്കണം. മാഷ് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പേസ്റ്റ് മിക്സിയിലൊന്നും ഇട്ട് പേസ്റ്റ് ആക്കണമെന്നില്ല. ഇങ്ങനെ നമ്മളിങ്ങനെ ഉടച്ചെടുക്കണം. ഉടച്ചെടുത്താലേ അതിൻ്റെ ആ ഒരു നല്ലൊരു ആ ഫ്ലേവർ കിട്ടത്തുള്ളൂ. എന്നിട്ടിതിങ്ങനെ നന്നായി ഉടച്ചിട്ട് ഇങ്ങനെ ലിക്വിഡ് ആവുന്നിടം വരെ ഇങ്ങനെ ഉടയ്ക്കണമേ. എന്നിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കേണ്ടത് പഞ്ചസാര. പഞ്ചസാരയും കൂടെ ചേർത്തിട്ട്, ഷുഗർ കണ്ടോ, ഷുഗറും കൂടെ ചേർത്തിട്ട് ഇത് രണ്ടും കൂടെ നല്ലതായിട്ട് മാഷ് ചെയ്തിട്ട് ഇങ്ങനെ വെള്ളം പോലെ ആവും. ഈ ഷുഗറും അങ്ങോട്ട് ഉടഞ്ഞ് ഈ പഞ്ചസാരയോടുകൂടി ചേരും. എന്നിട്ട് നന്നായിട്ടിങ്ങനെ കുഴച്ചെടുക്കണം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ചേർക്കേണ്ടതാണ് ഇത് കണ്ടോ, ഇങ്ങനെ കുഴച്ച് വരുമ്പം ഇത് കണ്ടോ, കുറച്ചൊന്ന് വെള്ളമാണ്, അങ്ങ് കംപ്ലീറ്റ്ലി ഉടയണ്ട. നമുക്ക് കയ്യിൽ വേണമെങ്കിൽ ഇങ്ങനെ ഉടച്ചെടുക്കാം കേട്ടോ. ഞാനിങ്ങനെ ഈ മാഷർ ഉപയോഗിച്ചാണ് ഉടച്ചെടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കേണ്ട സാധനമാണ് ജീരകം. ജീരകം നമുക്ക് ഈ മാംഗ്ലൂർ ബൺസിൽ നമുക്കിങ്ങനെ കടിക്കാൻ ജീരകം കിട്ടുവേ. അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് ഇനി അടുത്ത് ചേർത്ത് കൊടുക്കേണ്ടത് ജീരകമാണ്. ജീരകവും കൂടി ഇട്ടതിന് ശേഷം ഒരു സ്പൂൺ മതിയേ, ഒരു നുള്ളിട്ടാലും മതി. അത് കടിക്കാൻ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഏറെ ഇടാം. അപ്പം ഞാനിങ്ങനെ എഴുതിയിട്ടിട്ട് പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു കപ്പ് തൈര്, നല്ല പുളിയുള്ളതോ പുളിയില്ലാത്തതോ ഇങ്ങനെ തൈര്. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഫ്രിഡ്ജിലിരുന്ന തൈരാണ്, അധികം പുളിയില്ലാത്ത തൈരാണ്. എന്നിട്ട് പുളിയുള്ള തൈരായാലും ഇനി നല്ലതാണ്. അതുകൂടെ ചേർത്തിട്ട് തന്നെ ഇത് പഴവും ഈ പഞ്ചസാരയും ഈ ജീരകവും ഈ തൈരും കൂടെ ചേർത്ത്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കാനുള്ളതാണ് ഒരു നുള്ള് സോഡാപ്പൊടി, അതായത് ബേക്കിംഗ് സോഡ അല്ല, ബേക്കിംഗ് പൗഡറല്ല, ബേക്കിംഗ് സോഡ. അതും കൂടെ ചേർത്ത് തൊട്ടു. അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്തിട്ട് ഇനി ഈ പൊടിയൊന്ന് നന്നായിട്ട് ഈ ബേക്കിംഗ് സോഡ ഈ മാവിനകത്ത് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ മാവ് ഈ ലിക്വിഡിനകത്ത് നന്നായിട്ടിങ്ങനെ സ്പ്രെഡ് ആവണം. ഈ ബേക്കിംഗ് സോഡ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കേണ്ടത് ഈ വെള്ളത്തിലാണ് നമ്മളിനി ഈ മാവ് കുഴച്ചെടുക്കുന്നത്. ഇതെന്ന് പറയുന്നത് ഗോതമ്പ് പൊടിയാണ്. നമ്മൾ ആക്ച്വലി ഇത് കടയിലൊക്കെ നമ്മൾ ഈ ബാംഗ്ലൂർ ബൺസ് മേടിക്കാൻ കിട്ടുമ്പോൾ ഗോതമ്പ് പൊടിയല്ല അവർ ചേർക്കുന്നത്, മൈദയാണ് ചേർക്കുന്നത്. പക്ഷേ ഞാൻ ഗോതമ്പ് പൊടിയാണ്. പിന്നെ ഞാൻ പല വീഡിയോസും കണ്ടു നോക്കിയിട്ടുണ്ട്, അവിടെ എല്ലാം ഇവർ മൈദയാണ് ചേർക്കുന്നത്. പക്ഷേ ഞാൻ ഗോതമ്പ് പൊടി വെച്ചാണ് ഉണ്ടാക്കുന്നത്.
ആക്ച്വലി ഞങ്ങളൊരു പ്രാവശ്യം ഇങ്ങനെ ഫസ്റ്റ് ഞാൻ ഈ ബാംഗ്ലൂരിൽ വന്ന സമയത്ത് ഒരു ദിവസം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയപ്പോൾ ഹസ്ബൻഡാണ് ഇത് ഓർഡർ ചെയ്തത്. അപ്പോൾ എനിക്ക് ആദ്യം ഇത് അറിയത്തില്ലായിരുന്നു ഇതെന്താ മാംഗ്ലൂർ ബൺസോന്ന്. അപ്പം ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാനിത് വീഡിയോ നോക്കിയിട്ട് പിന്നെ ഞാൻ കുറേ തപ്പി നോക്കി കേട്ടോ. അങ്ങനെ അന്നൊക്കെ നമുക്ക് ഈ യൂട്യൂബ് അല്ലല്ലോ, ഗൂഗിളിലല്ലേ സെർച്ച് ചെയ്യുന്നത്. അങ്ങനെ എനിക്ക് ഈ വീഡിയോ കിട്ടിയിട്ട് അപ്പോൾ ഞാനതങ്ങനെ വീട്ടിലുണ്ടാക്കിയായിരുന്നു. അപ്പോഴും ഞാൻ ഈ ഗോതമ്പ് പൊടി വെച്ചാണ് ഉണ്ടാക്കിയത്. ഇത് കണ്ടോ, ഇത് ഞാൻ ആക്ച്വലി രാത്രിയിൽ ഈ മാവ് കുഴച്ച് വെച്ച്, എന്നിട്ട് ആക്ച്വലി ഈ മാവ് കുഴച്ചൊരു 7 to 8 hours വെക്കണം കേട്ടോ, അല്ലെങ്കിൽ 5 to 6 അവേഴ്സെങ്കിലും വെക്കണം. ഇതുണ്ടോ, ഇത് കണ്ടോ, ഞാൻ രാവിലെ ആയപ്പോഴത്തേക്ക് ഈ മാവൊന്ന് പുളിച്ചിങ്ങനെ പൊങ്ങിയൊന്നും വരത്തില്ല കേട്ടോ, പുളിച്ചിങ്ങനെ വരും. എന്നിട്ട് ഈ പുളിച്ച മാവിലാണ് ആക്ച്വലി ഈ പൂരി ഉണ്ടാക്കിയെടുക്കേണ്ടത്. അങ്ങനെ എനിക്ക് ഹോട്ടലിൽ കഴിച്ചപ്പോൾ ഭയങ്കര ടേസ്റ്റ് നോക്കി. അതിന്റെ കൂടെ ചട്നിയാണ് കൂട്ടി കഴിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇഷ്ടം തോന്നിയിട്ടാണ് ഞാനിത് ട്രൈ ചെയ്തത്. എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. ബ്രേക്ക്ഫാസ്റ്റായിട്ട് വെച്ചാൽ ഒരു ചെറിയ മധുരമുണ്ട്, അതിന്റെ കൂടെ നല്ല സ്പൈസി ചട്നി വേണം, അപ്പോഴാണ് ഇതിനാ ടേസ്റ്റ് വരുന്നത്. അതാ അപ്പം ഞാനിങ്ങനെ ഓരോന്നോരോന്നായിട്ട് പൂരി ഉണ്ടാക്കുവാണ്. അപ്പം ഞങ്ങളിന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ എണ്ണയിലിട്ടിട്ട് ഇങ്ങനെ വറുത്തെടുക്കണം. വറുത്തെടുക്കുമ്പോൾ ഇത് കണ്ടോ, ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ എണ്ണയിലിട്ടിട്ട് വറുത്തെടുക്കണം. ഇത് കണ്ടോ, ഇത് ആദ്യം ഞാൻ ഒരെണ്ണം ഇട്ട് നോക്കിയതാണ്. ഇത് കണ്ടോ, രണ്ടാമത് ഇങ്ങനെ ഇടുമ്പം ഈ പൂരി ഉണ്ടാക്കുന്ന പോലെ തന്നെ എണ്ണയ്ക്കകത്ത് ഇത് ഒട്ടും എണ്ണ പിടിക്കില്ല കേട്ടോ. അതാണ് ഇതിന്റെ പ്രത്യേകത. നമ്മളിങ്ങനെ കഴിക്കുമ്പോൾ ഒരു എണ്ണ കഴിച്ച ഒരു സ്നാക്ക് കഴിക്കുന്ന ഒരു ഫീലേ വരത്തില്ല. ഒട്ടും എണ്ണ കാണത്തില്ല നമ്മുടെ കയ്യിലൊക്കെ. ഇതിങ്ങനെ ഇടുമ്പോൾ തന്നെ ഇതിങ്ങനെ ബോളായിട്ട് ബണ്ണായിട്ടിരിക്കും. ഇനി ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ വൈകുന്നേരം വരെ വെച്ചാലും ഈ ബണ്ണ് ഇങ്ങനെ ഇങ്ങനെ ബോളായിട്ട് തന്നെ ഇരിക്കും. നമ്മൾ പൂരിയൊക്കെ ആക്ച്വലി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ആ പൂരി അങ്ങ് ഈ പൊങ്ങിയതങ്ങ് മാറുമല്ലോ. പക്ഷേ ഇതങ്ങനെ ഇരിക്കും. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ പിന്നെ മാംഗ്ലൂർ ബൺസ് എന്ന് പറയുന്നത്. പിന്നെ മൈദയിൽ ഉണ്ടാക്കുമ്പോൾ ശരിക്കും ബണ്ണ് പോലെ തന്നെ ഇരിക്കും. ഈ പൂരി ഉണ്ടാക്കേണ്ട ആക്ച്വലി പരത്തുമ്പം നമ്മൾ അത്രയും തിന്നാക്കരുത് കേട്ടോ, കുറച്ച് തിക്കായിട്ട് തന്നെ പരത്തണേ. പൂരിയുടെ കൂട്ട് ആവരുത്, പൂരിയുടെ അങ്ങ് തിന്നായിട്ട് പരത്തരുത്. ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് നമ്മുടെ സൈസും. പിന്നെ ചിലവരിങ്ങനെ അത്ര ഷേപ്പൊന്നും നോക്കി ഉണ്ടാക്കാറില്ല, കയ്യിലിങ്ങനെ തട്ടി തട്ടി വേണമെങ്കിലും ഉണ്ടാക്കാം നമുക്ക്. നല്ല തിക്കായിട്ട് കയ്യിൽ വെച്ചിങ്ങനെ പരത്തി പരത്തി നമുക്ക് തട്ടി തട്ടി എടുക്കത്തില്ല, അങ്ങനെ ഉണ്ടാക്കാം. പിന്നെ ഇതിങ്ങനെ ഉണ്ടാക്കുമ്പോൾ തന്നെ നല്ലൊരു കളറാണേ, നല്ല ബ്രൗണിഷായിട്ട് കളറായിട്ട് തന്നെ വരും. ഉണ്ടോ, എണ്ണ ഒന്നും ഒട്ടും പിടിക്കത്തില്ല, എണ്ണയിലിങ്ങനെ മുങ്ങിയിരിക്കുന്ന ഫീലും വരത്തില്ല നമുക്ക്. എണ്ണ നമ്മളിങ്ങനെ ഒഴിച്ച എണ്ണ അങ്ങനെ തന്നെ കാണും ഇതുണ്ടാക്കി തീരുമ്പോൾ തന്നെ. നല്ലൊരു സ്നാക്കായിട്ടും കഴിക്കാം, നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റായിട്ടും കഴിക്കാം. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അന്ന് ഞങ്ങൾ ഹോട്ടലിൽ കഴിച്ചപ്പം അപ്പോഴാണ് പറഞ്ഞത് മാംഗ്ലൂരിയൻ ഡിഷാണ്. പിന്നെ ഇതിന്റെ കൂടെ നല്ല ചട്നി, നമുക്ക് ഏത് ടൈപ്പ് ചട്നി വേണമെങ്കിലും യൂസ് ചെയ്യാം. പീനട്ട് ചട്നിയോ എന്ത് വേണമെങ്കിലും. ഞാനിന്ന് ഉണ്ടാക്കുന്ന ഒരു കോക്കനട്ട് ചട്നിയാണ്. ഞാനതിന് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, ശകലം ഇഞ്ചി, പച്ചമുളക്, ശകലം പുളി ചേർത്തിട്ടുണ്ട്. പിന്നെ മല്ലിയില. ഈ മല്ലിയിലയോ അല്ലെങ്കിൽ പുതിനയിലയോ, പുതിന ചട്നി ഇതിന്റെ കൂടെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം എനിക്ക് പുതിനയില ഇല്ലാത്തതുകൊണ്ട് ഞാൻ മല്ലിയിലയും കൂടി ഇട്ടിട്ട് തേങ്ങയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് എന്ന് വെച്ചാൽ നമ്മൾ ഒത്തിരി അങ്ങ് തിക്ക് പേസ്റ്റായിട്ട് തിക്കായിട്ടൊന്നും വേണ്ട, നന്നായിട്ട് അരയണം. അരഞ്ഞിട്ട് കുറച്ച് ലിക്വിഡായിട്ടുണ്ട് ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മൾ അരച്ചെടുക്കണം. ആക്ച്വലി ഇതിന്റെ ചട്നിയാണ് ഇതിന്റെ ഫ്ലേവർ. ഇച്ചിരി സ്പൈസി ആയിരിക്കണം, കാരണം ഇത് ഈ പൂരി ഇച്ചിരി ഈ ബാംഗ്ലൂർ ബൺസ് എന്ന് പറയുന്നത് കുറച്ചൊരു മധുരമുള്ളതാണ്. വേണ്ട, ചട്നി റെഡി. ഈ കൺസിസ്റ്റൻസിയിലാണ് ഞാൻ ചട്നി ഉണ്ടാക്കുന്നത്. ഇത് വേണമെങ്കിൽ നമുക്ക് കുറച്ച് ഇങ്ങനെ കടുവറുത്തൊക്കെ ഇടാം കേട്ടോ. ഞാൻ അങ്ങനെ ഇടുന്നില്ല. അപ്പോൾ എല്ലാവരും എന്റെ വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഓക്കെ, അപ്പോൾ thank you watching for my video. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് കമൻറ്റ് പറയണേ നല്ലതാണോ അല്ലയോ എന്ന്. അപ്പോൾ thank you. Next വീഡിയോയിൽ കാണാവേ. അപ്പോൾ ലൈക്സ്, കമൻറ്റ്സ് ആൻഡ് സബ്സ്ക്രൈബ്.